എല്ലാവർക്കും പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ചിക്കൻ ഉണ്ടാക്കുന്നത്. ടേസ്റ്റിയായ ചിക്കനാണ്, സ്വീറ്റ് മധുരക്കെട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണേ, എന്തൊക്കെ ചെയ്യണം നമുക്ക് നോക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എല്ലില്ലാത്ത ചിക്കൻ വേണം, അതിന് ഞാൻ സ്മൂത്തായ ചിക്കനാവണം, എല്ലില്ലാത്ത ചിക്കനാവണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ പീസാണ്, നീട്ടത്തിലെ പീസാവാം, അങ്ങനത്തെ പീസാവാം, കുഴപ്പമില്ല, അങ്ങനെ ആവണം. ഇതിനൊരു അര കിലോ, 400 ഗ്രാം, അര കിലോൻ്റെ ഉള്ളിലേ ഉള്ളൂ. ആദ്യം ഉപ്പിട്ടു, ലേശം മഞ്ഞൾപ്പൊടി ഇടാം, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇടാം, നമ്മൾ സാധാ മുളക് കുറച്ച് പൊടി അര സ്പൂണ്. പിന്നെ വിനീഗറാണ്, ഒരു 2 സ്പൂൺ, 2 സ്പൂൺ വിനീഗറുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ സോയാ സോസാണ്, സോയാ സോസ് അത് 2 സ്പൂണ് 3 സ്പൂൺ ഒഴിക്കാം. 3 സ്പൂൺ ഒഴിച്ചിരുന്നു. ഇനി ഇളക്കി കൊടുക്കാം, നല്ല മിക്സായി കൊടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ചിക്കനാണ് സ്വീറ്റ് ചിക്കൻ. മധുരവും പുളിപ്പും എരിവൊക്കെ ഉള്ളതാണ്. ഇനി നമുക്ക് കോൺഫ്ലവർ ഇടണ്ട, കോൺഫ്ലവറാണ്. ഇതൊരു 5 സ്പൂൺ ഇടുന്ന, 5 സ്പൂൺ ഉണ്ടാവും ഇതിൽ. ഇട്ട് കലക്കി വെക്കണം, എന്നിട്ട് വറക്കാം. വറുത്ത ശേഷം ഒരു 2 സ്റ്റെപ്പായിട്ടാണ്, ഇതൊരു സ്റ്റെപ്പ്, അത് ഇനിയൊരു സ്റ്റെപ്പ് ഉണ്ട്. വറുത്ത ശേഷം പിന്നെയാണ് അത് റെഡിയാക്കുക, സ്വീറ്റ് ചിക്കനാക്കി മാറ്റുക. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരിക്കണം, അത് നല്ലതാണ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. റെഡിയായി, നമുക്ക് വറുത്ത് കോരാം. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായി എണ്ണ ഒഴിക്കാം, വറക്കാനുള്ള എണ്ണ.
അങ്ങനെയാണ് വറുത്ത് കുറേശ്ശെ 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 എടുത്തിട്ട് ഇട്ടിട്ട് വറുത്ത് കോരാം. 2-3 പ്രാവശ്യം ഇട്ടിട്ട് വറുത്ത് കോരണം. അതിന് ശേഷമാണ് പിന്നെ മറ്റുള്ളതൊക്കെ ഇൻഗ്രീഡിയൻ്റൊക്കെ ഇട്ടിട്ട് റെഡിയാക്കണത്. അത് നമുക്ക് പിന്നെ കാണാം. ആദ്യം വറുത്ത് കോരാം, ഇട്ട് കൊടുക്കാം. നമുക്ക് എടുക്കാം. ആയി. ചിക്കൻ വറുത്തെടുത്തു. കോൺഫ്ലവർ പൊടി വന്നിട്ട് 100 ഗ്രാം ഇടണം. അര കിലോ ചിക്കൻ ആണെങ്കിൽ 100 ഗ്രാം ഇട്ടാലേ കറക്റ്റ് ആവുള്ളൂ. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ചിക്കൻ വറുത്തെടുത്തു. അപ്പം അതിന് വേണ്ട സോസ് ഉണ്ടാക്കാം. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കണു. വിനീഗറാണ് ഒരു 2 സ്പൂണുണ്ട്. വിനീഗർ 2 സ്പൂൺ ഒഴിച്ചു. 2 സ്പൂണ് സോയാ സോസാണ് ഒഴിച്ചു. അതാ ഒരു പീസ് ശർക്കര പൊടി വേണമെങ്കിൽ ഇടാം. കൂടുണ്ട് അരിയട്ടെ. ആദ്യം ഉണ്ടാക്കി വയ്ക്കാം. നമുക്ക് അടുത്ത സ്റ്റെപ്പ് തുടങ്ങാം. ചട്ടി ചൂടായി. അതേ ചട്ടീനെ വെച്ചത് ബട്ടർ ഉണ്ട്. അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇടാം ആദ്യം.
ഇതാ ക്യാപ്സിക്കം അരിഞ്ഞതാണ്, ഇതുണ്ട്. വലിയ വലിയ ഉള്ളിയാണ്, രണ്ടെണ്ണം അരിഞ്ഞതാണ്. കോൺഫ്ലവർ മാവ് കുറച്ച് വേണം, കലക്കി ഒഴിക്കാനാണിത് ലാസ്റ്റ്. പിന്നെ ലേശം മുളക് പൊടി ഇടുന്നുണ്ട്. ആവട്ടെ. ലേശം മുളക് പൊടി ഇടാം. ഉള്ളി ഇടാം. കുറച്ച് ഉപ്പിടണം പൊടിക്ക്. ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, കുറച്ച് കല്ലുപ്പാണ് ഇടുന്നത്. കാപ്സിക്കം ഇടാം. നമ്മുടെ സോസൊക്കെ ഇട്ട് വെച്ചില്ലേ, അത് ഒഴിക്കാം. ഉണ്ടാക്കി വെച്ച സോസാണിത്. ഉപ്പൊക്കെ നോക്കാം. കുറച്ച് ടൊമാറ്റോ സോസ്. ഇനി തിളച്ചാൽ നമുക്കിത് നമ്മുടെ കോൺഫ്ലവർ കലക്കി ഒഴിക്കുക. 2 സ്പൂൺ കോൺഫ്ലവറാണ് കലക്കിയത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. പുളിപ്പും മധുരവും എരിവും ഒക്കെ ഉള്ളൊരു ചിക്കനാണ്. കുറച്ച് കട്ടിയായി പറഞ്ഞാൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ ഇടാം. നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുത്തു. നമ്മുടെ കളർഫുള്ളായ ചിക്കൻ, SWEET CHICKEN റെഡിയായി. മധുര ചിക്കൻ. കുറച്ച് ഹണി മുകളിൽ ഒഴിക്കുക, തേന് കുറച്ച്, ഒരു സ്പൂണ്. അത്രേ പണിയുള്ളൂ, ഈസിയാണ്. 2-3 സ്റ്റെപ്പ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റുള്ള SWEET CHICKEN റെഡിയായി. കുറച്ച് എള്ള് നമുക്ക് മേലിട്ട് കൊടുക്കാം. വെള്ള എള്ളാണ്. ഗ്യാസ് ഓഫാക്കാം.
അപ്പോൾ നമ്മുടെ സ്വീറ്റ് ചിക്കൻ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. നല്ല ടേസ്റ്റുള്ള ചിക്കനാണ്, വെറൈറ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക, സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. എല്ലാവർക്കും പിടിച്ചമായ ഒരു ഇതാണ് ചിക്കനാണ്, ടേസ്റ്റിയുള്ളത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. ഇനിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.